ജനുവരി 22-ലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് മുതൽ 11 ദിവസത്തിനുള്ളിൽ ക്ഷേത്രം സന്ദർശിച്ചത് 25 ലക്ഷത്തോളം ഭക്തരെന്ന റിപ്പോർട്ട്. ഇക്കാലയളവിൽ ക്ഷേത്രത്തിന് ലഭിച്ച വഴിപാടുകളുടെയും സംഭാവനകളുടെയും മൂല്യം 11 കോടി കവിഞ്ഞു. രാമജന്മഭൂമി തീർത്ഥക്ഷേത്രയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ ഭണ്ഡാരത്തിൽ ഏകദേശം 8 കോടി രൂപ നിക്ഷേപിക്കപ്പെട്ടു. കൂടാതെ ഏകദേശം 3.50 കോടി രൂപ ഓൺലൈനായി ലഭിച്ചു. ശ്രീകോവിലിന് മുന്നിലെ ദർശനപാതയ്ക്ക് സമീപം വലിയ വലിപ്പത്തിലുള്ള 4 ഭണ്ഡാരങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ 10 കമ്പ്യൂട്ടറൈസ്ഡ് കൗണ്ടറുകളിലും ആളുകൾ സംഭാവന നൽകുന്നു. ക്ഷേത്ര ട്രസ്റ്റ് ജീവനക്കാരെയാണ് ഈ സംഭാവന കൗണ്ടറുകളിൽ നിയമിക്കുന്നത്. വൈകുന്നേരം കൗണ്ടർ അടച്ചതിനു ശേഷമാണ് ട്രസ്റ്റ് ഓഫീസിൽ നിന്ന് ലഭിച്ച സംഭാവനയുടെ കണക്ക് സമർപ്പിക്കുന്നത്. 11 ബാങ്ക് ജീവനക്കാരും 3 ക്ഷേത്ര ട്രസ്റ്റ് ജീവനക്കാരും ഉൾപ്പെടുന്ന 14 ജീവനക്കാരുടെ സംഘമാണ് വഴിപാട് എണ്ണുന്നത്. സംഭാവന തുക നിക്ഷേപിക്കുന്നത് മുതൽ എണ്ണുന്നത് വരെ CCTV camera നിരീക്ഷണത്തിലാണ് നടക്കുന്നതെന്ന് സംഭാവന തുക നിക്ഷേപിക്കുന്നത് മുതൽ എണ്ണുന്നതുവരെ CCTV camera നിരീക്ഷണത്തിലാണ് നടക്കുന്നതെന്ന് രാമക്ഷേത്ര ട്രസ്റ്റിന്റെ ഓഫീസ് ഇൻചാർജ് പ്രകാശ് ഗുപ്ത പറഞ്ഞു. രാംലല്ലയെ ദർശിക്കാൻ ദിവസവും 2 ലക്ഷത്തിലധികം ഭക്തരാണ് രാമക്ഷേത്രത്തിലെത്തുന്നതെന്നും ഗുപ്ത കൂട്ടിച്ചേർത്തു. 392 തൂണുകളും 44 വാതിലുകളുമടക്കം പരമ്പരാഗത നഗരശൈലിയിലാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. 5 വയസ്സുള്ള ശ്രീരാമന്റെ വിഗ്രഹമാണ് ശ്രീകോവിലിൽ സ്ഥാപിച്ചിരിക്കുന്നത്. രാമക്ഷേത്രത്തിന് 380 അടി നീളവും 250 അടി വീതിയും 161 അടി ഉയരവുമാണുള്ളത്. 32 പടികൾ കയറി ചെന്നാൽ ക്ഷേത്രത്തിലെത്താം. അതേസമയം തിരക്ക് കണക്കിലെടുത്ത് ദർശനത്തിനായി പ്രത്യേക സമയ സ്ലോട്ടുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും ആരതിയും ഉണ്ടായിരിക്കും. 2024 ഡിസംബർ മാസത്തോടെ മാത്രമേ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാവൂ എന്നാണ് വിലയിരുത്തൽ. ജനുവരി 22-ന് നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നേതൃത്വം നൽകിയത്. മൈസൂരിൽ നിന്നുള്ള ശില്പിയായ അരുൺ യോഗിരാജ് രൂപകൽപ്പന ചെയ്ത 51 ഇഞ്ച് ഉയരമുള്ള വിഗ്രഹമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂടാതെ RSS Sarsanghchalak Mohan Bhagwat, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗവർണർ ആനന്ദിബെൻ പട്ടേൽ എന്നിവരും പ്രാണപ്രതിഷ്ഠയിൽ നേരിട്ട് പങ്കെടുത്തിരുന്നു.